കോട്ടക്കലിൽ അഞ്ചു വാഹനങ്ങൾ കൂട്ടിയിടിച്ചു. അപകടത്തിൽ ആർക്കും കാര്യമായ പരിക്കില്ല. കോട്ടക്കൽ പുത്തൂർ ബൈപ്പാസിൽ ബുധനാഴ്ച രാവിലെയാണ് അഞ്ചു വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചത്. നിയന്ത്രണം വിട്ടെത്തിയ ലോറി കാറിലും നിർത്തിയിട്ടിരുന്ന രണ്ട് ബൈക്കുകളിലും ക്രെയിനിലും ഇടിച്ചു കയറുകയായിരുന്നു. സംഭവത്തിൽ സമീപത്തെ തട്ടുകടക്ക് നേരിയ കേടുപാടുകൾ സംഭവിച്ചു. നിർത്തിയിട്ട ബൈക്കുകളിലും ക്രെയിനിലും ആളില്ലാതിരുന്നതിനാൽ വൻ ദുരന്തമൊഴിവായെന്ന് നാട്ടുകാർ പറയുന്നു. ശീതളപാനീയങ്ങളുമായി പെരിന്തൽമണ്ണ ഭാഗത്ത് നിന്ന് വരുന്ന ലോറിയാണ് അപകടമുണ്ടാക്കിയത്. പുത്തൂർ ഇറക്കം ഇറങ്ങി വരുന്നതിനിടെ നിയന്ത്രണം വിട്ട് മഞ്ചേരി റോഡിലേക്ക് കയറുകയായിരുന്ന കാറിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാർ 50 മീറ്ററിലധികം ദൂരത്തേക്ക് തെറിച്ചു വീണു. രണ്ട് ബൈക്കുകളും ഏതാണ്ട് പൂർണ്ണമായി തകർന്നിട്ടുണ്ട്. News bureau, Kottakkal.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.